ആരോഗ്യം അമൂല്യം.
ഡോക്ടർ സ്കിൻ ആരോഗ്യം അമൂല്യം സമർപ്പിക്കുന്നത്.
Doctor Skin Clinic, Cherootty Road, Kozhikode. Skin സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരൊറ്റ സൊല്യൂഷൻ, ഡോക്ടർ സ്കിൻ. അത്യാധുനിക സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും എല്ലാ ത്വക്കുരോഗ ചികിത്സകളും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ. കേരളത്തിൽ ഏറ്റവുമധികം ബ്രാഞ്ചുകളുള്ള skin care clinic, Doctor Skin, Cherootty Road, Kozhikode. Call eight two eight one three zero five zero double zero. സ്കിന്നിന് ഇനി ഡോക്ടർ സ്കിൻ.
ന്യുമോണിയ ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നെഞ്ചുരോഗ വിഭാഗം ആശുപത്രിയിലെ associate professor doctor Anand M.
ശ്വാസകോശത്തിലെ വായു അറകളിൽ രോഗാണുക്കൾ പെരുകി ശ്വാസകോശത്തിൽ വീക്കവും പഴുപ്പും ഉണ്ടാകുന്ന അവസ്ഥയാണ് ന്യൂമോണിയ. ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ എന്നിങ്ങനെ പലതരം രോഗാണുക്കളാണ് രോഗകാരണമാകുന്നതെങ്കിലും മറ്റു പല ഘടകങ്ങളും രോഗാണുബാധയിലേക്ക് നയിക്കാറുണ്ട്. ചുമ, മഞ്ഞ നിറത്തിലോ അല്ലാതെയോ ഉള്ള കഫം തുപ്പൽ, ശ്വാസം മുട്ടൽ, വിറയലോട് കൂടിയതോ അല്ലാതെയോ ആയ പനി എന്നിവ ന്യൂമോണിയയിൽ സാധാരണ കാണാവുന്ന ലക്ഷണങ്ങളാണ്. ന്യൂമോണിയ മൂലം ശ്വാസകോശാവരണത്തിന് നീർക്കെട്ട് ബാധിക്കുമ്പോൾ ചുമയ്ക്കുമ്പോഴും ദീർഘശ്വാസമെടുക്കുമ്പോഴും നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. പ്രായമായവരിലും ദീർഘകാലമായി മറ്റസുഖങ്ങളുള്ളവരിലും രോഗാണുബാധ മൂലം ബോധക്ഷയം, മതിഭ്രമം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളും കണ്ടേക്കാം. ഇപ്രകാരമുള്ള രോഗലക്ഷണങ്ങളുള്ളവരിൽ ഡോക്ടർമാർ വിശദമായ ശരീരപരിശോധനകളിലൂടെ പ്രാഥമിക രോഗനിർണയം നടത്തുന്നു. തുടർന്ന് നെഞ്ചിൻ്റെ എക്സ്റേ പരിശോധനയിലൂടെ രോഗം സ്ഥിരീകരിക്കുന്നു. ന്യൂമോണിയ കൂടാതെ മറ്റെന്തെങ്കിലും ശ്വാസകോശ രോഗങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സി ടി സ്കാൻ ആവശ്യമായി വരാം. കൂടാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഗുരുതരമായ ന്യൂമോണിയ ബാധിച്ചവരിൽ രക്തം, കഫം എന്നിവ കൾച്ചർ ചെയ്യുകയും മൂത്രത്തിൽ ലീജിയനല്ല, ന്യൂമോകോക്കസ് എന്നീ അണുക്കളുടെ ഘടകങ്ങൾ പരിശോധിക്കുകയും ചെയ്യാം. ആവശ്യമെങ്കിൽ എൻഡോസ്കോപ്പി വഴി ശ്വാസകോശ സ്രവങ്ങൾ ശേഖരിച്ച് രോഗാണു പരിശോധന നടത്തുകയോ ശ്വാസകോശാവരണത്തിൽ നീർക്കെട്ടുണ്ടെങ്കിൽ അത് സൂചി ഉപയോഗിച്ച് ശേഖരിച്ച് പരിശോധനാ വിധേയമാക്കുകയോ ചെയ്യാം. ശ്വാസകോശ വൈറൽ അണുബാധ നിർണ്ണയിക്കാൻ തൊണ്ടയിൽ നിന്നും ശ്വാസനാളിയിൽ നിന്നും ശേഖരിക്കുന്ന സ്രവത്തിൽ വൈറസിനെ കൾച്ചർ ചെയ്തെടുക്കലാണ് ഏറ്റവും കൃത്യതയാർന്ന രോഗനിർണയ രീതി. Antigen testing, R T P C R testing എന്നിവയും വൈറസുകളെ കണ്ടെത്തുന്നതിന് പ്രയോജനപ്പെടുത്തുന്നു. ചികിത്സ: ബാക്ടീരിയകൾ മൂലമുള്ള ന്യൂമോണിയയ്ക്ക് ആൻറ്റിബയോട്ടിക്കുകളാണ് പ്രധാനമായും നൽകാറുള്ളത്. രോഗതീവ്രതയനുസരിച്ച് അഞ്ച് മുതൽ പത്ത് ദിവസം വരെയാണ് ചികിത്സാ കാലാവധി. ഇൻഫ്ലുവൻസ എ മൂലമുള്ള വൈറൽ ന്യൂമോണിയയ്ക്ക് ഒസൾട്ടാമിവിർ, സനാമിവിർ എന്നീ ആൻറ്റിവൈറൽ മരുന്നുകളും കോവിഡ് ന്യൂമോണിയയ്ക്ക് റെംഡെസിവിർ, മോൾനുപിറാവിർ എന്നീ ആൻറ്റിവൈറൽ മരുന്നുകളും രോഗത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നൽകുന്നത് ചിലപ്പോഴെങ്കിലും ഫലപ്രദമാണ്.
ഗുരുതരമായി ന്യൂമോണിയ ബാധിച്ചവരിൽ രക്തസമ്മർദ്ദം കുറയുമ്പോൾ I V ഫ്ലൂയിഡുകളും ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ ഓക്സിജനും നൽകേണ്ടി വന്നേക്കാം. തീവ്ര രോഗബാധിതരിൽ ചിലപ്പോൾ വെന്റിലേറ്റർ മുഖേന കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകേണ്ടിയും വരാറുണ്ട്. രോഗപ്രതിരോധം. ന്യൂമോകോക്കസ്, ഹിമോഫിലസ് ഇൻഫ്ലുവൻസ എന്നീ ബാക്ടീരിയകൾക്കെതിരെയും ഇൻഫ്ലുവൻസ, മീസിൽസ്, ചിക്കൻ പോക്സ് എന്നീ വൈറസുകൾക്കെതിരെയും ഫലപ്രദമായ വാക്സിനുകൾ ഇന്ന് ലഭ്യമാണ്. രോഗബാധിതർ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും കൈയോ തൂവാലയോ ഉപയോഗിച്ച് മൂക്കും വായും അടച്ചു പിടിക്കുന്നത് അന്തരീക്ഷത്തിലേക്ക് രോഗാണുക്കൾ വ്യാപിക്കുന്നത് തടയുന്നു. അതുപോലെ ഇടയ്ക്കിടെ സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് കൈ കഴുകി വൃത്തിയാക്കുന്നതും രോഗപ്പകർച്ച തടയുന്നു.
ന്യുമോണിയ ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നെഞ്ചുരോഗ വിഭാഗം ആശുപത്രിയിലെ associate professor doctor Anand M.
Doctor skin ആരോഗ്യം അമൂല്യം സമർപ്പിച്ചത്.
Doctor skin clinic, Cherootty road, Kozhikode. സ്കിന്നിന് ഇനി ഡോക്ടർ സ്കിൻ.